കുഞ്ഞിനെ കാണാൻ, അ- അതായത് എന്നെയാണ് ഉദ്ദേശിച്ചേക്കണേ, കുഞ്ഞിനെ കാണാൻ താല്പര്യമില്ല എന്നും കുട്ടി വലുതാവുമ്പോൾ വേണേൽ കണ്ടോളാം എന്നും അവരുടെ വേണ്ടപ്പെട്ടവരോട് പറഞ്ഞിട്ടുണ്ട്. അതായത്
കുഞ്ഞുണ്ട്, ആ കുഞ്ഞിന്റെ ഭാവി വളരെയധികം അല്ലേ നന്നായി പോകണ്ടേ. ഹലോ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ miracle beauty vlog. അപ്പൊ പുള്ളിക്കാരി ഡിവോഴ്സ് ആയതിനു ശേഷം, ഡിവോഴ്സിന് ശേഷമുള്ള ലൈഫ് എങ്ങനെയാണ് അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ കുഞ്ഞാറ്റ ചെയ്യുകയുണ്ടായി. ആ വീഡിയോ ചെയ്യുന്നതിൽ വളരെ ബോൾഡായിട്ടാണ് തന്നെ പല കാര്യത്തിനും മറുപടി പറയും. വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് പുള്ളിക്കാരി എന്താണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ആ വീഡിയോക്ക് താഴെ പുള്ളിക്കാരി ഒരു കമന്റ് പിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം പുള്ളിക്കാരുടെ ഭർത്താവിന് അല്ലെങ്കിൽ എന്താണ് അമൽ, നമ്മുടെ ഇച്ചായൻ എന്ന് പറഞ്ഞ അമലിനെ ഒരു കുത്തുന്ന തരത്തിലേക്കുള്ളൊരു കമന്റും പുള്ളിക്കാരി അവിടെ പിൻ ചെയ്ത് വെക്കുന്നുണ്ടായിരുന്നു. അപ്പോ ഞാൻ ഈ പറയുന്നൊരു കാര്യം ഇത്രയേ ഉള്ളൂ. എന്താണ്, അനാവശ്യമായിട്ട് നിങ്ങൾ പരസ്പരം ചെളിവാരി എറിയായിരിക്കും. മനസ്സിലായല്ലോ? നിങ്ങൾ എന്തോ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഒരുമിച്ച് പോകാൻ സാധി ഒരുമിച്ച് പോകാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോൾ നിങ്ങൾ ഡിവോഴ്സായി, അല്ലെങ്കിൽ അതിന്റെ ഡിവോഴ്സിന്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഓക്കെ, നിങ്ങളുടെ നിങ്ങളുടെ ഒരു വിഷയം അതെന്ത് തന്നെ ആയിരുന്നാലും ആരുടെ ഭാഗത്ത് തെറ്റായിരുന്നാലും എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ന്യായങ്ങളുണ്ടാവും, അവരുടേതായിട്ടുള്ള ശരികളുണ്ടാവും. ഓക്കെ, അത് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ശരി, അവർക്ക് അവരുടേതായിട്ടുള്ള ശരി, എല്ലാവർക്കും ഓരോരോ ശരികളുണ്ടാവും. സോഷ്യൽ മീഡിയയിലുള്ള പല ആൾക്കാർക്കും എനിക്കൊരു ശരിയുണ്ടാവും, മറ്റുള്ളവർക്ക് ഓരോരു ശരിയുണ്ടാവും. നിങ്ങൾ മനസ്സിലാക്കേണ്ട നിങ്ങളുടെ പ്രശ്നം നിങ്ങളുടെ പ്രശ്നം മാത്രമാണ്, മറ്റുള്ളവർക്ക് അത് ഒരു കണ്ടന്റ് മാത്രമാണ്. സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാർക്കും അവരെ അവരടങ്ങുന്ന പല ആൾക്കാർക്കും പുറത്ത് നാട്ടുകാർക്കും ഇത് കണ്ട് അവർക്ക് ഈ ഫീലിങ്സ് എന്താണ് അവർക്ക്, കാരണം നിങ്ങളുടെ കാര്യമാണ്. മനസ്സിലായല്ലേ? അവർ ചിന്തിക്കും നിന്റെ ഭാഗത്താണ് തെറ്റ്, അവരുടെ ഭാഗത്താണ് തെറ്റ്. നിങ്ങൾ ഫസ്റ്റ് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പല കാര്യങ്ങളും നമ്മൾ ഫാമിലി ബ്ലോഗ് ചെയ്യുമ്പോൾ പല കാര്യങ്ങളും നമ്മളെന്താണ് എല്ലാം ഓപ്പൺ ആവാൻ പാടില്ല. ഓക്കെ, നമ്മൾ പല നമ്മൾ പേഴ്സണലായിട്ട് വെക്കേണ്ട കാര്യം നമ്മൾ പേഴ്സണലായിട്ട് തന്നെ വെക്കണം. ഇല്ല എങ്കിൽ പലതരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ നമ്മൾ ചിലപ്പോൾ നേരിടേണ്ടി വരും. അത് നിങ്ങൾ മാത്രമല്ല, ഒട്ടുമിക്ക ഫാമിലി വ്ളോഗ് ചെയ്യുന്ന പല ആൾക്കാരും നമ്മൾ പേഴ്സണലായിട്ട് വെക്കേണ്ട കാര്യം, വ്യൂവേഴ്സ് പലതും പല ചോദ്യങ്ങളും ചോദിക്കും, എല്ലാത്തിനും നമ്മൾ മറുപടി പറയേണ്ട കാര്യമുണ്ടോ? ഇല്ല. അപ്പം ചില കാര്യങ്ങൾ നമ്മൾ മറുപടി പറയാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. ഓക്കെ, ആ പുള്ളിക്കാരി ഇച്ചായൻ എന്ന് പറഞ്ഞ അമൽ ഇതിന് ബദലായിട്ടൊരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. കാരണം പുള്ളിക്കാരനെ അത് ന്യായീകരിക്കുന്ന രീതിയിൽ, ന്യായീകരിക്കുന്നത് ശരിയോ അത് പുള്ളിക്കാരന് ശരിയാണ്, ആ ശരിയോ തെറ്റോ അല്ലെങ്കിൽ ആ പുള്ളിക്കാരെ തെറ്റോ എന്തോ എന്താണത് പറയുന്നതിനെ കുറിച്ച് നമുക്കൊന്ന് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
കുഞ്ഞിനെ കാണാൻ, അ- അതായത് എന്നെയാണ് ഉദ്ദേശിച്ചേക്കണേ, കുഞ്ഞിനെ കാണാൻ താല്പര്യമില്ല എന്നും കുട്ടി വലുതാവുമ്പോൾ വേണേൽ കണ്ടോളാം എന്നും അവരുടെ വേണ്ടപ്പെട്ടവരോട് പറഞ്ഞിട്ടുണ്ട്. അതായത് എന്റെ വേണ്ടപ്പെട്ടവരോട് ഞാൻ ആ, കുട്ടിയെ എനിക്ക് കാ- ഇപ്പോൾ കാണാൻ താല്പര്യമില്ല, കുട്ടി വലുതാവുമ്പോൾ അവന് വേണമെങ്കിൽ എന്നെ വന്ന് കണ്ടോളും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് ഒരു പ്രസ് ഒരു കമന്റിനകത്ത് കൊടുത്ത് ആദ്യം അത് ആ ഒരു പാരഗ്രാഫ് കൊടുത്തേക്കണേ. അപ്പൊ അതിൻ്റെ അകത്ത് പറഞ്ഞ പോലെ തന്നെ ഞാൻ എൻ്റെ അപ്പനും അമ്മയോടും എൻ്റെ അനിയനോടും മിക്കുവിനോടും എൻ്റെ ആ, വക്കീലിനോടും ഞാൻ പറഞ്ഞിട്ടില്ല എനിക്ക് മിക്കുവിനെ വേണ്ടാമോ അല്ലെങ്കിൽ മിക്കുവിനെ കാണണ്ടാമോ ഞാൻ പറഞ്ഞിട്ടില്ല. ബാക്കി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് എന്താ ഞാൻ പറയുന്നേ? അത് അവരുടെ മാത്രം സ്റ്റേറ്റ്മെന്റ് ആണ്. അവരല്ല മിക്കുന്റെ അപ്പൻ, ഞാനാണ് മിക്കുന്റെ അപ്പൻ. ഞാൻ പറയുന്നത്, ഞാനിപ്പോ പറയുന്നു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. എനിക്ക് എന്റെ മിക്കുവിനെ പൂർണ്ണമായിട്ട് തരുവാണെങ്കിൽ പൂർണ്ണമായിട്ട് ഞാൻ നോക്കാൻ ബാധ്യസ്ഥനാണ്. എനിക്ക് ആഗ്രഹവുമുണ്ട്. പക്ഷെ എനിക്ക് കേസോ കൂട്ടമോ അല്ലെങ്കിൽ ഒച്ചപ്പാടോ ബഹളമോ ഉണ്ടാക്കിക്കൊണ്ട് എനിക്ക് അവനെ പിടിച്ചു വലിക്കാനോ അവനെ എന്താ പറയാ അവനെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കാനോ താല്പര്യമില്ലാത്തത് കൊണ്ടും എനിക്ക് ജീവിക്കണം എന്ന അത്ര ആഗ്രഹമുള്ളത് കൊണ്ടും എനിക്കൊരു പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് നടന്ന് എനിക്ക് സ്വയം നാറി അല്ലെങ്കിൽ സ്വയം കുറ്റങ്ങളും പഴികളും കിട്ടി നശിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടും വേദനകൾ സഹിച്ച് സഹിച്ച് മടുത്തത് കൊണ്ടുമാണ് ഞാൻ എന്തുകൊണ്ട് മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുന്നത്.
പുള്ളിക്കാരന്റെ ബന്ധുക്കളോട് ഇനി കൊച്ചിനെ കാണാൻ താല്പര്യമില്ല എന്ന തരത്തിലേക്ക് പറഞ്ഞ നൽകുക തരത്തിലേക്കാണ് സംഭവം പറയുന്നത്. പുള്ളിക്കാരൻ അച്ഛ പുള്ളിക്കാരൻ അച്ഛനാണ് കൊച്ചിന്. അല്ലെ നമ്മള് കൊച്ചിനെ കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഒളിച്ചും പാത്തും കാണേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ എന്താണ്, നിങ്ങൾക്ക് നിങ്ങളുടെ കൊച്ചിനെ കാണാൻ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ അവകാശമാണ്. നിങ്ങൾ കാണും കാണണം. നിങ്ങൾക്ക് കൊച്ചിനോട് സ്നേഹമുണ്ടെങ്കിൽ കാണണമെങ്കിൽ തീർച്ചയായിട്ടും വീട്ടുകാർ അവർക്ക് കാണാൻ സമ്മതിച്ചില്ല എങ്കിൽ പല പലതരത്തിലുള്ള ഓപ്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് കൊച്ചിനെ കാണുന്നതിന് വേണ്ടിയിട്ടുള്ള പല നിയമം അല്ലെങ്കിൽ എന്താണ് കോടതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മനസ്സിലായില്ലേ? പിന്നെ രണ്ടെന്ന് പറയുന്നത്, നിങ്ങളുടെ ലൈഫിൽ വെറുതെ ആവശ്യമില്ലാത്ത ഓരോരോ പ്രശ്നങ്ങൾ മാക്സിമം കൊണ്ടുവരാതിരിക്കാൻ നോക്കുക. ഞാൻ പറഞ്ഞു തരാൻ ഞാൻ വലിയൊരാളോ ഒന്നൊന്നുമല്ല, പക്ഷെ ഇപ്പം എനിക്കൊരു സഹോദരനാണെങ്കിൽ അല്ലെങ്കിൽ എനിക്കൊരു സഹോദരിയാണെങ്കിൽ നിങ്ങൾ അതുപോലെ പറഞ്ഞിരുന്നെന്ന് മാത്രം കരുതി. എല്ലാവരുടെ ലൈഫിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചില സാഹചര്യം ചില പ്രശ്നങ്ങൾ പറഞ്ഞൊതുക്കി ചിലപ്പോൾ മുന്നോട്ട് പോകാൻ എന്ത് പലതരത്തിലുള്ള പ്രശ്നങ്ങളായിരുന്നാലും നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ചില സാഹചര്യങ്ങളിൽ സാധിച്ചെന്ന് വരത്തില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കൊരു മകനുണ്ട്, മിക്കു എന്നാണ് പേര് അല്ലെ? ആ കുഞ്ഞിന്റെ ഭാവിയുണ്ട്. വെറുതെ ആവശ്യമില്ലാതെ അവന്റെ ചെറുപ്രായമാണ്, ആ മകന്റെ ചെറുപ്രായമാണ്. ആ ചെറുപ്രായത്തിൽ വെറുതെ ആവശ്യമില്ലാത്ത ജനങ്ങൾക്ക് വെറുതെ ആവശ്യമില്ലാത്ത നിങ്ങളുടെ ഇമേജും അല്ലെങ്കിൽ എന്താണ് നിങ്ങളെ തന്നെയാണ് വെറുതെ ആവശ്യമില്ല, നിങ്ങളുടെ ഫാമിലി തന്നെയാണ് വെറുതെ ഇതിൽ തന്നെ വേദനിക്കുന്നത്. മനസ്സിലായില്ലേ? വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിലേക്ക് കൂടുതൽ പോവാതിരിക്കുന്നത് നല്ലത്. ആവശ്യമില്ലാത്ത കുത്തുവാക്കുകൾ പറയാതിരിക്കുക. മറ്റുള്ളവർക്ക് സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കുന്ന തരത്തിലേക്ക് മറ്റുള്ളവർക്ക് നമ്മുടെ ഫാമിലിയെയും നമ്മളെയും വിലയിരുത്തുന്ന രീതിയിലേക്ക് ഇട്ടുകൊടുക്കാതിരിക്കുക. അത് നിങ്ങളെ തന്നെയാണ് നാളെ അത് ബാധിക്കുന്നത്. ഞാൻ ഒരിക്കലും മറ്റ് സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാർ, കാരണം അവര് അത് റിയാക്ട് ചെയ്യുന്നതാണ്, അതങ്ങനെ തന്നെ, അത് ചെയ്ത് ശരിയല്ല, ആരെങ്കിലും പോലെ അതൊന്നും ആ വീഡിയോ കാണുമ്പോൾ ആരെ ഭാഗത്താണ് ശരി, അവരെ ഭാഗത്ത് അത് ശരിയല്ല, ഇത് ശരിയല്ല പിന്നെ പറയുമായിരിക്കാം. വെറുതെ എന്തിനാണ് നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള കാര്യം എന്തിനാണ് ആവശ്യമില്ലാതെ? നമ്മൾ പറയേണ്ട കാര്യങ്ങൾ മാത്രം മാക്സിമം പറയാൻ ശ്രമിക്കുക. നിങ്ങൾക്കൊരു മകനുണ്ട്, കുഞ്ഞാറ്റയ്ക്കായിരുന്നാലും ഈ പറയുന്ന അമൽ അമൽ എന്ന ഇച്ചായനായിരുന്നാലും നിങ്ങൾക്കൊരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞിന്റെ ഭാവി വളരെയധികം അല്ലേ നന്നായി പോകണ്ടേ? നമ്മള് ഇത് ഡിവോഴ്സ് നടക്കുന്നത് അല്ലെങ്കിൽ ഒരാൾ പിരിയുന്നതും ആദ്യത്തെ സംഭവമൊന്നുമല്ല. നമ്മള് സിനിമാ താരങ്ങളായിട്ട് നമ്മൾ നമുക്ക് അറിയപ്പെടുന്ന മഞ്ജു വാര്യരായിക്കോട്ടെ, ദിലീപ് ആയിക്കോട്ടെ, അവർ അവർക്കും ഉള്ളിൽ പലതരത്തിലുള്ള വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. നമ്മളെല്ലാം നമ്മള് നമ്മളൊരിക്കലും ഓക്കെ നമ്മളെ ജീവിതത്തിൽ നടക്കാൻ സംഭവിക്കാൻ നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ സംഭവിച്ചു പോയി എന്നും ആലോചിച്ചിട്ട് അതിനെ തന്നെ പുറകോട്ട് ചിന്തിച്ചിട്ട് അങ്ങനെയാണ് നീ ശരി, അത് ഓക്കെ നമ്മൾ സംഭവിച്ചു പോയി, ഇനിയും ലൈഫ് നിങ്ങൾക്ക് മുന്നിൽ കിടക്കുകയല്ലേ, നിങ്ങളെ നിങ്ങളെ ചെറുപ്പമല്ലേ, നിങ്ങളുടെ ഏജ് ചെറുപ്പമല്ലേ, മുന്നോട്ട് ചിന്തിക്കുവോ ഫ്യൂച്ചറിനെ കുറിച്ച് ഇനി അടുത്ത് ചിന്തിക്കൂ. നഷ്ടങ്ങൾ സംഭവിക്കും, ലൈഫിലൊക്കെ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കും. നിങ്ങൾക്ക് കുഞ്ഞുണ്ട്, നിങ്ങളുടെ കുഞ്ഞിന് എന്താണ് നിങ്ങൾ അവന്റെ ഫ്യൂച്ചർ അല്ലെങ്കിൽ ഫ്യൂച്ചർ നന്നായി പോകില്ല, അവന്റെ കുട്ടിക്കാലം. ഏതൊരു കുട്ടിക്കും ആഗ്രഹിക്കുന്ന ഒരു കുട്ടിക്കാലം, നല്ലൊരു കുട്ടിക്കാലം ഏത് കുഞ്ഞും ആഗ്രഹിക്കും. വെറുതെ ആവശ്യമില്ലാതെ സോഷ്യൽ മീഡിയയിൽ വെറുതെ ചെളിവാരി എറിഞ്ഞ് പരസ്പരം പരസ്പരം എന്താ പറയാ മോശക്കാരാവാതിരിക്കുക, അതാണ് ഏറ്റവും മോശക്കാരാവാതിരിക്കുക, അതാണ് ഏറ്റവും നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. ഞാൻ പറയും തെറ്റാണെങ്കിൽ ക്ഷമിക്കുക.
മിക്കു എവിടെയാണെന്നോ എന്താണെന്നോ എനിക്കറിയത്തില്ല, ലൈവായിട്ട് എന്താ കാര്യങ്ങൾ എനിക്കറിയില്ല. എനിക്കാകെ ഒരു കണക്ഷൻ ഉണ്ടായിരുന്നത് മിക്കു നേഴ്സ് അങ്കൻവാടി പോയിരുന്നപ്പോഴായിരുന്നു. ഞാൻ വീഡിയോ കോൾ ചെയ്തതുകൊണ്ട് അല്ലെങ്കിൽ എൻ്റെ ബർത്ത്ഡേക്ക് മിക്കുവിനെ കാണാം. അപ്പം അത്ര അടുത്തടുത്താണ് ഈ അങ്കൻവാടി വീട്, അക്ഷയ വീട്. അപ്പം അവൻ പോയി അവനെ അറിയുന്ന ആളുകളാണ്, പേഴ്സണലി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയമുണ്ടല്ലോ. അതുകൊണ്ട് ചെന്നു ഇങ്ങനെ എൻ്റെ അവസ്ഥ പറഞ്ഞു, കാണണമെന്ന് വിളിക്കണമെന്ന് പറഞ്ഞു. അവിടെ ഓണസദ്യ കൊടുക്കാനോ അല്ലെങ്കിൽ വേറെ ഒരു ആഹാരം കൊടുക്കാനോ അല്ലെങ്കിൽ ഒരു കുട്ടികൾക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിലല്ല പോയെ. അവൻ്റെ അപ്പൻ പറഞ്ഞത് കൊണ്ട് കൂട്ടുകാരൻ ചെന്നു, ഒരു ദൂരെ പോലെ ചെന്നു, അതുകൊണ്ട് അവർ സമ്മതിച്ചു. അതിനുശേഷം മിക്കുവിനെ അങ്കൻവാടിയിലോ കാര്യങ്ങൾക്കൊന്നും വിട്ടില്ല. പക്ഷെ അവൻ അങ്കൻവാടിയിലോ സ്കൂളിലോ പോകുന്നുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഉറപ്പായിട്ടും പോയി കാണാമായിരുന്നു. അതിന് കാരണം എന്താണെന്ന് പറഞ്ഞാൽ എനിക്ക് അവരുടെ വീട്ടിൽ പോയി അല്ലെങ്കിൽ ഈ പറഞ്ഞ എക്സിന്റെ വീട്ടിലോ അല്ലെങ്കിൽ അവർ പറയുന്ന സ്ഥലങ്ങളിലോ പോയി കുട്ടിയെ കാണാൻ അല്ലെങ്കിൽ അങ്ങനെ കാണാൻ എനിക്ക് താല്പര്യമില്ല എന്ന് മാത്രമല്ല, എനിക്ക് ഭയങ്കര പേടിയുണ്ട് ഉള്ളിൽ.
ഈ ഒരു കാര്യത്തിൽ പുള്ളിക്കാരൻ പുള്ളിക്കാരന്റെ മകൻ അല്ലെങ്കിൽ നേഴ്സറിയിൽ പഠിക്കുന്ന സമയത്ത് നേഴ്സറിയിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ കൂട്ടുകാരെ വിട്ട് വീഡിയോ കോൾ ചെയ്യുന്നതിനേക്കാളും നല്ലത് നമ്മൾ നേരിട്ട് പോയി നമ്മുടെ കുഞ്ഞിനെ കാണുക. നമ്മള നമ്മളെന്താണ് നമ്മുടെ സ്നേഹം അവരോട് കാണിക്കുക, പിള്ളേരോട് കാണിക്കുക. അല്ല കൂട്ടുകാരനെ വിട്ടിട്ട് പോയി ഞാനൊരിക്കലും കുറ്റപ്പെടുത്തുന്നതല്ല ബ്രോ. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ സമയം കണ്ടെത്തുക, നമ്മുടെ കുഞ്ഞിന് വേണ്ടി നമ്മൾ സമയം കൊച്ച് കുറച്ച് സമയം കണ്ടെത്തുക. അപ്പൊ ആ സമയം കണ്ടെത്തുക, നേഴ്സറിയിലായിക്കോട്ടെ എവിടെയെങ്കിലും കാണാൻ സാധിക്കുന്ന സ്ഥലത്ത് നമ്മുടെ സ്നേഹം അവന് കൊടുക്കുക. കൂട്ടുകാരനെ വിട്ട് വീഡിയോ കോൾ ചെയ്യുന്ന ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് കൊച്ചിനെ കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എല്ലാത്തിനും സംവിധാനങ്ങളുണ്ട് ബ്രോ, എല്ലാത്തിനും സംവിധാനങ്ങളുണ്ട്. ആ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആവശ്യമില്ലാതെ പരസ്പരം അങ്ങോട്ട് എന്ത് തെറ്റായിക്കോട്ടെ, എന്ത് ആരുടെ ഭാഗത്ത് തെറ്റായിരുന്നാലും ആരുടെ ഭാഗത്ത് ശരിയായിരുന്നാലും നിങ്ങൾ മനസ്സിലാക്കുക, റിയാലിറ്റി സംഭവിച്ചു പോയി, നിങ്ങളെ ഡിവോഴ്സ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ താല്പര്യമില്ല, ഓക്കെ, സംഭവിച്ചു പോയി.
നിങ്ങൾ രണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വഴി തിരഞ്ഞെടുക്കുക, മുന്നോട്ടുള്ള ഉയർച്ചയിലോട്ട് വഴി തിരഞ്ഞെടുക്കുക. പാസ്റ്റിനെ കുറിച്ച് ചിന്തിക്കാതിരിക്കുക. നന്നായി ലൈഫ് മുന്നോട്ട് പോകാൻ നോക്കുക. രണ്ടുപേരുടെ ലൈഫ് നല്ല മെച്ചപ്പെട്ട ലൈഫ് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. വാശിയും വൈരാഗ്യമൊക്കെ വെച്ചുകൊണ്ടിരിക്കാതെ ആ കുഞ്ഞിന്റെ ഭാവി നിങ്ങൾ നോക്കുക. അത് മാത്രമേ പറയുന്നുള്ളൂ. തെറ്റുകുറ്റങ്ങൾ സംഭവിക്കും. തെ- തെറ്റ് ചെയ്യാത്ത ആരുമില്ലല്ലോ ഈ ലോകത്ത്. എല്ലാവരുടെ ഭാഗത്ത് തെറ്റും കുറ്റങ്ങളും സംഭവിക്കും. ചില നമ്മൾ പ്രതി പല ആൾക്കാർ നമ്മുടെ വൈഫിന്റെ വൈഫോ ഹസ്ബൻഡോ അതിനിടയ്ക്ക് എന്താണ് നമ്മൾ അവർ പ്രതീക്ഷിക്കാത്ത ചിലപ്പോൾ നമ്മളെല്ലാം തെറ്റോ കാര്യങ്ങളൊക്കെ ചെയ്യും. ചിലപ്പോൾ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പൊ പല പലത്തിലുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. ഓക്കെ, എന്തും ആയിക്കോട്ടെ. കാരണം നിങ്ങളുടെ രണ്ടുപേരുടെ ലൈഫും നിങ്ങൾ വളരെ ചെറുപ്പമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ ചെറുപ്പമാണ് ചെറുപ്പമാണ്. വെറുതെ ആവശ്യമില്ലാതെ നിങ്ങളുടെ ലൈഫ് തുലച്ചു കളയരുത്. പിന്നെ നിങ്ങൾ ഏഹ്, രണ്ടുപേരും ഏഹ്, എന്താണ് ഇൻഫ്ലുവൻസറാണ്, മറ്റുള്ളവർക്ക് ഒരു പാഠമാകേണ്ടവരാണ്. ഒരിക്കലും കാരണം നമ്മുടെ ഏഹ്, എന്താണ് മറ്റുള്ളവർക്ക് നമ്മുടെ ല- ജീവിതം ഒരു തമാശയെന്ന രീതിയിലേക്ക് ഇട്ടുകൊടുക്കാതിരിക്കുക. ജീവിതം സീരിയസ് ജീവിതം ഒന്ന് സീരിയസ് ആയിട്ട് കാണുക. പേഴ്സണലായിട്ട് വെക്കേണ്ട കാര്യം പേഴ്സണലായിട്ട് തന്നെ വെക്കണം. നമ്മളെല്ലാം തുറന്ന് കാണിക്കരുത്. നമ്മുടെ ലൈഫിലുള്ള എല്ലാ കാര്യങ്ങളും തുറന്ന് കാണിച്ച പല ആൾക്കാർക്കും അസൂയ അസൂയ ഉണ്ടാവാം, കുശുമ്പുകളുണ്ടാവാം, പല തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവാം. അത് നിങ്ങളുടെ പല പല തരത്തിലേക്കും ബാധിക്കാം. അത് മാത്രമേ എനിക്ക് പറയുന്നുള്ളൂ. നിങ്ങളുടെ ഇപ്പൊ കുഞ്ഞാറ്റായിരുന്നാലും ആ, എന്താ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല ല- നല്ലൊരു ഫ്യൂച്ചർ ആ കൊച്ചിനുണ്ടാവട്ടെ. താങ്കൾ ഇപ്പം നമ്മളെ ഇച്ചാനായിരുന്നാലും അമലായിരുന്നാലും നല്ല ഫ്യൂച്ചറായിട്ടുള്ള നിങ്ങൾ മുന്നോട്ട് നോക്കും. നിങ്ങളൊക്കെ ചെറുപ്പമല്ലേ, മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അത് മാത്രമേ ഈ പറയുന്ന എനിക്ക് പറയാനുള്ളൂ. Thank you so much.